Welcome back to my channel. അവൾ കഥ. അവൾ മെല്ലെ തിരിഞ്ഞു നോക്കി. ആരുമില്ല. താൻ നടന്ന വഴികളൊക്കെ തനിക്ക് ഇത്രയും അന്യമായിരുന്നോ എന്നവൾ ആദ്യമായി അറിഞ്ഞത് അന്നായിരുന്നു. അവൾ അന്ധമായി എല്ലാവരെയും സ്നേഹിച്ചു. പക്ഷേ അവൾക്ക് കിട്ടിയതത്രയും കപടമായിരുന്നെന്ന് അന്നവൾക്ക് ബോധ്യമായി. കണ്ണിൽ നിന്നും കവിളിലേക്ക് ഒലിച്ചിറങ്ങിയ മിഴിനീർ ചുട്ടുപൊള്ളുന്ന വേനലിൽ മണ്ണിലേക്ക് ഉറ്റിവീണ മഴത്തുള്ളികളെപ്പോലെ അവൾക്ക് തോന്നി. കുഞ്ഞുനാളിൽ അച്ഛനും അമ്മയും ജീവിച്ചിരുന്നപ്പോൾ അവൾക്ക് കിട്ടിയ സ്നേഹം, കരുതൽ, വേണ്ട, ഇതൊന്നും ചിന്തിച്ചു ഞാൻ വെറുതെ എന്തിനു സങ്കടപ്പെടുന്നു? ആർക്കും ആരും സ്വന്തമല്ല. അവരവരുടെ കാര്യങ്ങൾ നടക്കാൻ അവർ അടുപ്പം കാണിക്കുന്നു. എന്തിന് നിനക്ക് സുഖമാണോ എന്ന് പോലും ആരെങ്കിലും ചോദിച്ചിട്ട് വർഷങ്ങൾ കഴിഞ്ഞു. ഞാൻ ഇങ്ങനെയായിപ്പോയി. മറ്റുള്ളവരുടെ സങ്കടം ഞാൻ കേൾക്കും. കാരണം എന്താണെന്നോ? അവർക്ക് അത് പറയാൻ മാത്രമേ എന്നോട് മിണ്ടാറുള്ളൂ. ഇതൊക്കെ ഓർത്തു നടന്നു അവൾ ബസ് സ്റ്റോപ്പിൽ എത്തിയതറിഞ്ഞില്ല. ഇനി എങ്ങോട്ട് എന്ന ചോദ്യം അവളുടെ ഉള്ളിൽ ഒരു നീറ്റൽ ഉളവാക്കി. ആരെയും ബുദ്ധിമുട്ടിക്കണമെന്നോ മറ്റുള്ളവരുടെ ജീവിതത്തിൽ നുഴഞ്ഞു കയറണമെന്നോ ഒരിക്കലും വിചാരിച്ചതല്ല. സാഹചര്യങ്ങൾ എന്നെ ഇങ്ങനെയാക്കി. ഇത്രയും ആയപ്പോഴേക്കും അവൾക്ക് കരച്ചിലടക്കാൻ കഴിഞ്ഞില്ല. നിയന്ത്രണം വിട്ടവൾ പൊട്ടിക്കരഞ്ഞു. മോളെ ദീപേ, എന്ത് പറ്റി? നീ എന്തിനാ കരയുന്നത് എന്ന അമ്മയുടെ ഉച്ചത്തിലുള്ള ചോദ്യം അവളെ ഉറക്കത്തിൽ നിന്നും എഴുന്നേൽപ്പിച്ചു. അമ്മേ, ഞാൻ. അമ്മയുടെ മുഖത്തേക്ക് നോക്കി അവൾ വിങ്ങി. മോൾ എന്തെങ്കിലും സ്വപ്നം കണ്ടോ? അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ട് അമ്മ ചോദിച്ചു. അതിനുള്ള ഉത്തരം അവളുടെ കണ്ണുകളിൽ നിന്നും ധാരയായി ഒഴുകുന്ന കണ്ണീരായിരുന്നു. ചാടി എണീറ്റ് അവൾ അമ്മയെ കെട്ടിപ്പിടിച്ചു. അന്നുവരെ അവൾ മനസ്സിലാക്കാത്ത കരുതലും സ്നേഹവും അമ്മയിലുണ്ടെന്ന് ആ നിമിഷം അവൾ തിരിച്ചറിഞ്ഞു. കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് രൂപത്തിൽ രേഖപ്പെടുത്താനും മറക്കരുതേ. Thanks for watching.